Afsal, Afsal, Noufal, Salman and Pranav. Idamala team captain Yaseen, Noufal, Yasir, Anirudhan, Afsal.
മൂന്നാം സ്ഥാനം നേടുന്ന ടീമിന് കളി ആരംഭിച്ചിരിക്കുകയാണ്. മൂന്നാം സ്ഥാനം നേടുന്ന ടീമിന് 1000 രൂപ ക്യാഷ് അവാർഡ് സ്പോൺസർ ചെയ്തത് അബ്ദുൽ ബഷീർ വളവട്ടി, പ്രഭാത് ഓട്ടോമൊബൈൽസ്, 11-ാം കൊല്ലം. ഇഞ്ചുറി ടൈമാണ്, ഇഞ്ചുറി ടൈമാണ്.
ആവേശകരമായ ഫൈനൽ മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. കരുത്തരായ idamala. ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ idamala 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 വെഞ്ചമ്പിയെ നേരിടുകയാണ്. idamala വെഞ്ചമ്പിയെ നേരിടുകയാണ്. ആവേശകരമായ ഫൈനൽ മത്സരം. ഗോൾ പിറക്കുന്നില്ല, ഗോളാകുന്നില്ല, ഗോളില്ല, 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 ഗോൾ മുഖം ചലിക്കുന്നില്ല, ഗോൾ വല കുലുങ്ങുന്നില്ല. ഗോൾ രഹിത സമനിലയിലേക്ക്, ഗോൾ രഹിത സമനിലയിലേക്ക് വെഞ്ചമ്പിയും ഇടമലയും കരുത്തു കാട്ടുകയാണ്.
ഗോൾ ഇടമലയുടെ ഇടനെഞ്ചിലേക്ക് ഗോൾ കയറ്റിക്കൊണ്ട് വെഞ്ചമ്പി നേടിയിരിക്കുകയാണ്. ജനാബയ്യൂബിന്റെ വെഞ്ചമ്പി, കരുത്തുള്ള വെഞ്ചമ്പി, കരുത്തുള്ള വെഞ്ചമ്പി ജനാബയ്യൂബിന്റെ വെഞ്ചമ്പി നേടിയിരിക്കുകയാണ്. ഇടമലയുടെ ഇടനെഞ്ചിലേക്ക് ഇടുത്തിയായി ഗോൾമഴ പെയ്യിച്ചുകൊണ്ട് 1-0 മുന്നേറിയിരിക്കുകയാണ് വെഞ്ചമ്പി. വെഞ്ചമ്പി വിട്ടുകൊടുക്കില്ല, വിട്ടുകൊടുക്കില്ല, വിട്ടുകൊടുക്കില്ല. ഫൈനൽ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്നതിന് ഒന്നാം സ്ഥാനത്തിന്റെ റോളിംഗ് ട്രോഫി കരസ്ഥമാക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വെഞ്ചത്തിന് 1-0 മുന്നേറിയിരിക്കുകയാണ്. 1-0 മുന്നേറിയിരിക്കുകയാണ്. ഇർഷാദ് മൗലവിയുടെ ടീമിനെ, ഇർഷാദ് മൗലവിയുടെ ചുണക്കുട്ടികളെ പിന്നിലാക്കിക്കൊണ്ട് 1-0 പിന്നിലാക്കിക്കൊണ്ട് 1-0 പിന്നിലാക്കിക്കൊണ്ട് മുന്നേറുകയാണ് വെഞ്ചമ്പി. മുന്നേറുകയാണ്, മുന്നേറുകയാണ്, മുന്നേറുകയാണ് വെഞ്ചമ്പി. ജനാബയ്യൂബിന്റെ വെഞ്ചമ്പി, വെഞ്ചമ്പി മുന്നേറുകയാണ്. ചുണക്കുട്ടികൾ, വെഞ്ചമ്പിയുടെ ചുണക്കുട്ടികൾ മുന്നേറുകയാണ്. ആവേശകരമായ ഫൈനൽ മത്സരം, ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ, ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ ഇടമലയെ നേരിടുകയാണ് കരുത്തരായ വെഞ്ചമ്പി. കരുത്തരായ വെഞ്ചമ്പി നേരിടുകയാണ് ഇടമലയെ. ഇടമലയുടെ ഇടനെഞ്ചിലേക്ക് ഇടുത്തിയായി ഗോൾമഴ പെയ്യിച്ചുകൊണ്ടോ വെഞ്ചമ്പി മുന്നേറുകയാണ്. 1-0 വെഞ്ചമ്പി മുന്നേറുകയാണ്. മറുപടിയില്ലാത്ത, മറുപടിയില്ലാത്ത, തിരിച്ചടിയില്ലാത്ത ഗോളിന്, മറുപടിയില്ലാത്ത, തിരിച്ചടിയില്ലാത്ത ഒരു ഗോളിന് മുന്നേറുകയാണ് വെഞ്ചമ്പി.
ഫുട്ബോളിന്റെ ഈറ്റില്ലമായ idamala, ഫുട്ബോളിന്റെ ഈറ്റില്ലമായ idamala, ഇടമലയുടെ ചുണക്കുട്ടികൾ പോരാട്ട വീര്യം പുറത്തെടുത്തുകൊണ്ട് അയ്യൂബ് നയിക്കുന്ന വെഞ്ചമ്പി ടീമിനെതിരെ അത്യാവേശപൂർവമായ മത്സരം കാഴ്ചവെക്കുന്നു.
ഒരു പൊടി പോലും വിട്ടുകൊടുക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് idamala ഇമാം ഇർഷാദ് ബാഖവി അവർ അണിയിച്ചൊരുക്കിയ idamala ടീമിന്റെ വാശിയേറിയ മുന്നേറ്റം അത്യുജ്വലമായ മത്സരം കാഴ്ചവെക്കുന്നു. 1-0 മുന്നിട്ട് നിൽക്കുന്ന വെഞ്ചമ്പിക്കെതിരെ അത്യധികം ആവേശപൂർവമായ മത്സരമാണ് കാഴ്ചവെക്കുന്നത്. തൊട്ടടുത്ത രാജ്യ ഫുട്ബോളിന്റെ ഈറ്റില്ലമായ idamala വെഞ്ചമ്പി ടീമുകൾ നയിക്കുന്ന അത്യധികം ആവേശോജ്വലമായ മത്സരം. പ്രിയമുള്ളവരെ, ഒരു ഫൈനലിന്റെ മത്സരമായി എത്തിക്കുന്നതിന് വേണ്ടി ഈ രണ്ട് ടീമിലെയും പ്ലേയേഴ്സ് ഒന്നുകൂടി അത്യധികം ആവേശപൂർവമായ മത്സരം കാഴ്ചവെക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ആവേശകരമായ മത്സരം, ആവേശകരമായ മത്സരം, ആവേശകരമായ മത്സരം. ഒന്നാം പകുതി പിന്നിടുമ്പോഴും ഒരു ഗോളിന് മുന്നിൽ നിൽക്കുകയാണ് വെഞ്ചമ്പി. ഒന്നാം പകുതി പിന്നിടുമ്പോഴും ഒരു ഗോളിന് മുന്നിൽ നിൽക്കുകയാണ് വെഞ്ചമ്പി. വെഞ്ചമ്പിയുടെ ജനക്കുട്ടികൾ, വെഞ്ചമ്പിയുടെ കരുത്തർ, വെഞ്ചമ്പിയുടെ കാരിരുമ്പിന്റെ കരുത്തുള്ളവർ ഇടമലയുടെ ഇടനെഞ്ചിലേക്ക് ഗോൾ മഴ പെയ്യിച്ചുകൊണ്ട്, ഇടമലയുടെ ഇടനെഞ്ചിലേക്ക് ഗോൾ മഴ പെയ്യിച്ചുകൊണ്ട് 1-0 മുന്നേറുകയാണ് വെഞ്ചമ്പി. വെഞ്ചമ്പിയുടെ കരുത്തർ, കരുത്തുറ്റ വെഞ്ചമ്പി, കരുത്തുറ്റ വെഞ്ചമ്പി. കൽപ്പന്തിന്റെ കാൽപ്പനികതയുടെ കരുത്ത്, കൽപ്പന്തിന്റെ കാൽപ്പനികതയുടെ കരുത്ത്, കൗമാര കാലി. ഫൈനൽ ആവേശമാകുന്നു, ആവേശമാകുന്നു ഫൈനൽ. ഇർഷാദ് മൗലവിയുടെ idamala തിരിച്ചടിക്കും, തിരിച്ചടിക്കും, അടിച്ചാൽ തിരിച്ചടിക്കുന്ന idamala, idamala തിരിച്ചടിക്കുന്ന idamala. അതാ ഗോൾവല കുലുക്കിയിരിക്കുകയാണ് വെഞ്ചമ്പിയുടെ ഗോൾവലയിൽ. 1-2, 1-2 എന്ന നിലയിൽ, 1-2 എന്ന നിലയിൽ, 1-2 എന്ന നിലയിൽ വെഞ്ചമ്പി മുന്നേറുകയാണ്, വെഞ്ചമ്പി മുന്നേറുകയാണ്. idamala പിടിച്ചു നിൽക്കുന്നു, idamala തിരിച്ചടിക്കുന്നു, idamala തിരിച്ചടിക്കുന്നു. 1-2-നെതിരെ ഒരു ഗോൾ തിരിച്ചടിച്ചിരിക്കുന്നു idamala. വെഞ്ചമ്പി മുന്നേറുമ്പോഴും, വെഞ്ചമ്പി മുന്നേറുമ്പോഴും വിട്ടുകൊടുക്കില്ല, വിട്ടുകൊടുക്കില്ല, വിട്ടുകൊടുക്കില്ല. ഇടമലയുടെ മണ്ണിൽ നിന്ന് ഒന്നാം കപ്പ്, ഒന്നാം സ്ഥാനം വിട്ടുകൊടുക്കില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് idamala മുന്നേറുകയാണ്, idamala മുന്നേറുകയാണ്, idamala മുന്നേറുകയാണ്.
ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ വെഞ്ചമ്പി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 2-1 എന്ന നിലയിൽ വെഞ്ചമ്പി മുന്നേറുകയാണ്, മുന്നേറുകയാണ്, മുന്നേറുകയാണ്. 2-1 വെഞ്ചമ്പി മുന്നേറുകയാണ്, വെഞ്ചമ്പി മുന്നേറുകയാണ്.
Munavvirul islam charitable ട്രസ്റ്റിന്റെ മേഖല ഭാരവാഹികൾ, പള്ളി ഇമാമുമാർ മുഴുവൻ പേരും ഈ ഡയസിലേക്ക് എത്തിച്ചേർന്ന വേണ്ടി ഉസ്താദിനെ ക്ഷണിക്കുന്നു. വളരെ ആവേശോജ്വലമായ കളിക്ക് ശേഷം രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ idamala ടീം. വെഞ്ചമ്പി ടീമിൻ ക്യാപ്റ്റനും സംഘവും ട്രോഫി കൈപ്പറ്റുന്നു.
വാസുവില്ല, വാസു കോച്ച്.
ഇർഷാദ് ബാഖവി അവരെ ക്ഷണിക്കുകയാണ്. ജേതാക്കൾക്കുള്ള 3000 രൂപയുടെ cash award team captain cash award ഏറ്റുവാങ്ങുക. രണ്ടാം സ്ഥാനം ലഭിച്ച അർഷദ് ഹുസാനെ ക്ഷണിക്കുകയാണ്. സെക്കൻഡ് പ്രൈസ് നേടിയ ടീമിനുള്ള 2000 രൂപയുടെ ക്യാഷ് അവാർഡ്.
idamala എല്ലാം കേറ്. idamala വാ, കേറി കേറിക്കോ. വാ idamala, എല്ലാരും കേറ്, എല്ലാരും കേറ്, എല്ലാരും കേറ്.
അൻവർ.